നേരെ ഹോട്ടലിനുള്ളിൽ കയറിക്കോളൂ, ലിഫ്റ്റിൽ റൂഫ് ഫ്ലോർ വാ, ഞങ്ങളുടെ സെന്റർ അവിടെയാണ്. വാട്സപ്പിൽ വോയിസ് മെസ്സേജ് കേട്ടപാടെ പതിയെ ആ ഹോട്ടലിനുള്ളിലേക്ക് കയറി അരുൺ. കൈകാലുകളിൽ ഒരു വിറയലും ആകെ മൊത്തത്തിൽ ഒരു നെഞ്ചിടിപ്പും അനുഭവപ്പെട്ടു അവന്. ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ് ഒരു മസാജ് സെന്ററിൽ. പറഞ്ഞ പ്രകാരം നേരെ ലിഫ്റ്റിലേക്ക് കയറി റൂഫ് ഫ്ലോറിന്റെ ബട്ടൺ പ്രസ് ചെയ്തു അവൻ. നിമിഷങ്ങൾക്കകം മുകളിലെത്തി. ലിഫ്റ്റിന്റെ ഡോർ പതിയെ തുറക്കുമ്പോൾ കൺമുന്നിൽ മസാജ് സെന്ററിന്റെ ബോർഡ് കണ്ടു. അതോടെ പാതി ആശ്വാസമായി. അവിടെ ആരെങ്കിലും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് പരതി നോക്കി വേഗത്തിൽ അവൻ ആ ബോർഡ് വെച്ച വാതിലിനുള്ളിലേക്ക് കയറി. പല പല കളർ ബൾബുകളും ഉള്ളിലേക്ക് ഇടുങ്ങിയ ഇടനാഴികളുമൊക്കെയായി ഉള്ളിൽ ആകെ മൊത്തത്തിൽ ഒരു കൊള്ള സങ്കേത സെറ്റപ്പ്. അപ്പോഴാണ് റിസപ്ഷനിൽ ഒരു സ്ത്രീ അവനെ ശ്രദ്ധിച്ചത്. ഇപ്പോൾ മെസ്സേജ് അയച്ച ആളല്ലേ, welcome. പുഞ്ചിരിയോടെ അവർ എഴുന്നേറ്റു. ഒരു 40 വയസ്സിനോട് അടുത്ത് പ്രായം, കാണാൻ സുന്ദരി. കണ്ണെടുക്കാതെ അവരെ ഒന്ന് നോക്കി നിന്നു അരുൺ. ഒരു മണിക്കൂറല്ലേ സാർ? ആ ചോദ്യം കേട്ട് അതേ എന്നർത്ഥത്തിൽ അവനൊന്ന് തലയാട്ടി. ഒപ്പം പതിയെ ഒളിക്കണ്ണിട്ട് ഉള്ളിലേക്ക് നോക്കുമ്പോൾ അവിടെ പല പല മുഖങ്ങൾ തന്നെ വന്ന് നോക്കി നിൽക്കുന്നത് ശ്രദ്ധിച്ചു അരുൺ. ദൈവമേ, എല്ലാം അടിപൊളി പെമ്പിള്ളേർ, അവൻ്റെ മനസ്സ് അറിയാതെ മന്ത്രിച്ചു. ദേ ഫോട്ടോസ് നോക്കൂ, ഇഷ്ടമുള്ള ആളെ സെലക്ട് ചെയ്യാം. റിസപ്ഷനിലെ സ്ത്രീ വെച്ച് നീട്ടിയ ടാബ് കയ്യിലേക്ക് വാങ്ങിയ അരുൺ. സുന്ദരികളായ മലയാളി പെൺകുട്ടികളുടെ ഫോട്ടോസ് അവ ഓരോന്നായി മാറ്റി മാറ്റി നോക്കവേ അതിലൊരെണ്ണം അവൻ്റെ കണ്ണിലുടക്കി. 25 വയസ്സിനുള്ളിൽ പ്രായം, നല്ല വെളുപ്പല്ലെങ്കിലും കാണാൻ സുന്ദരി, ആവശ്യത്തിന് ശരീര സൗന്ദര്യവും. ദേ ഈ കുട്ടിയൊന്ന് വിളിക്കാമോ? ടാബിൽ അരുൺ കാട്ടിയ ഫോട്ടോ ഒന്ന് നോക്കി റിസപ്ഷനിലെ ആ സ്ത്രീ ഉള്ളിലേക്ക് തല നീട്ടി ഉച്ചത്തിൽ വിളിച്ചു. കുഞ്ഞി, ഒന്നിങ്ങ് വന്നേ. ആ പേര് അരുണിന് വല്ലാതെ ഇഷ്ടപ്പെട്ടു. കുഞ്ഞി, നല്ല ഓമനത്വമുള്ള അവളുടെ മുഖത്തിന് ചേർന്ന പേര്. നിമിഷങ്ങൾക്കകം അവൾ അവൻ്റെ മുന്നിലെത്തി. ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ സുന്ദരി. ടൈറ്റ് ജീൻസും ടീഷർട്ടും വേഷം. ഒറ്റ നോട്ടത്തിൽ അരുൺ ആകെ കുളിര് കോരിപ്പോയി. മതി, ഈ കുട്ടി മതി. റിസപ്ഷനിലെ സ്ത്രീയെ നോക്കി അത് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് വല്ലാത്ത സന്തോഷം തെളിഞ്ഞിരുന്നു. കാശ് കൊടുത്ത് തിരിയുമ്പോൾ അവൾ അരുണിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ചേട്ടൻ വന്നോളൂ, റൂം അകത്താണ്. അവൾ തിരിഞ്ഞു നടക്കുമ്പോൾ വല്ലാത്ത ആവേശത്തോടെ പിന്നാലെ ചുവട് വെച്ചു അരുൺ. എന്നാൽ പെട്ടെന്ന് എന്തോ ഓർത്തിട്ട് വീണ്ടും തിരിഞ്ഞ് റിസപ്ഷനിലെ സ്ത്രീക്ക് മുന്നിലേക്കെത്തിയ അവൻ, അതെ, അവൾ മസാജ് അല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുവോ? ആ ചോദ്യം കേട്ട് അവരൊന്ന് പുഞ്ചിരിച്ചു. അവളെല്ലാം ചെയ്തോളും, പക്ഷെ അതിനെന്തെങ്കിലും ഒരു ടിപ്പ് അധികം കൊടുക്കണം നിങ്ങൾ. ആ മറുപടി കേട്ടാൽ മതിയായിരുന്നു അരുണിന്. അതൊക്കെ കൊടുക്കാം. അത്രയും പറഞ്ഞ് ആവേശത്തോടെ ആ പെൺകുട്ടി പോയ വഴിയെ അവൻ പാഞ്ഞു. പ്രവാസിയായതിൽ പിന്നെ കുറച്ചേറെ നാളുകളായി അവൻ്റെ ഉള്ളിൽ കടന്നുകൂടിയൊരാഗ്രഹമാണ് മസാജ് സെന്ററിൽ പോകണമെന്നുള്ളത്. ആദ്യമൊക്കെ മടിയായിരുന്നു. എന്നാൽ ഉള്ളിലെ ആഗ്രഹം പെരുകിയപ്പോൾ ഫേസ്ബുക്കിൽ കണ്ട ഒരു സെന്ററിലെ നമ്പറിലേക്ക് വിളിച്ചിട്ടാണ് അവൻ ഇന്ന് അവിടെ എത്തിയത്. ഇരുണ്ട വെളിച്ചമുള്ള മുറിയിലെ ബെഡിൽ അവളുടെ വരവും കാത്ത് അക്ഷമനായിരുന്നു അരുൺ.
അവൻ്റെ കൈകാലുകൾ അറിയാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അല്പം കഴിയവേ കയ്യിലൊരു കുപ്പി ഓയിലും ടവലും ഒക്കെയായി അവൾ പതിയെ റൂമിലേക്ക് വന്നു കയറി. കണ്ടപാടെ അറിയാതെ എഴുന്നേറ്റ് പോയി അരുൺ. ഡോറടിച്ച് ഉള്ളിലേക്ക് കയറി അവൾ അവനെ തന്നെ അല്പനേരം നോക്കി നിന്നു. എന്താ ചേട്ടാ, ആകെ മൊത്തത്തിലൊന്ന് ഇളകി നിൽക്കുകയാണല്ലോ? ആ ചോദ്യം കേട്ട പാടെ അല്പം ലജ്ജയോടെ വീണ്ടും ബെഡിലേക്കിരുന്നു അരുൺ. ഏ തന്നെ കണ്ടപ്പോ വെറുതെ. അവന്റെ ഒച്ചയിടറി. ആഹാ, ഒരു കുസൃതി ചിരിയോടെ പതിയെ അവന്റെ അരികിലേക്കിരുന്നു അവൾ. എന്താ തന്റെ പേര്? ആ ചോദ്യം കേട്ട് അവളൊന്ന് ചിരിച്ചു. പേരൊക്കെ ആരേലും ഉള്ളത് പറയൂ ചേട്ടാ. ചേട്ടൻ റിസപ്ഷനിലെ ചേച്ചി വിളിച്ചത് കേട്ടില്ലേ, കുഞ്ഞീന്ന്? അങ്ങനെ തന്നെ വിളിച്ചാ മതി. ആ മറുപടി കേട്ട് വീണ്ടും അല്പസമയം മൗനമായിരുന്നു. ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമായതിനാൽ തന്നെ എങ്ങനെ തുടങ്ങുമെന്ന് അവനറിയില്ലായിരുന്നു. അവന്റെ പതർച്ച കണ്ട് അവൾക്ക് കാര്യം മനസ്സിലായി. ചേട്ടൻ ആദ്യമാണല്ലേ, അതാ ഈ പരുങ്ങൽ. അത്രയും പറഞ്ഞ് അവൾ പതിയെ അവൻ്റെ അരികിലേക്ക് ചേർന്നിരുന്നു. കരങ്ങൾ കവർന്നു. വല്ലാതെ കുളിരുകോരിപ്പോയി അരുൺ. ചേട്ടൻ എവിടാ ജോലി ചെയ്യുന്നേ? ആ ചോദ്യം കേട്ട് പതിയെ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ അധരങ്ങളിൽ അമർത്തി ചുംബിക്കാൻ അരുണിന്റെ മനസ്സ് വെമ്പി. ഇനി താൻ മടിക്കേണ്ടതില്ല എന്ന് തൻ്റെ മനസ്സിൽ പറഞ്ഞുറപ്പിച്ച് പെട്ടെന്നുള്ള ആവേശത്തിൽ അവളുടെ മുഖം തന്നിലേക്ക് വലിച്ചടിപ്പിച്ച് ആ അധരങ്ങളിൽ അമർത്തി ചുംബിച്ചു അവൻ. ആദ്യമൊന്ന് നടുങ്ങിപ്പോയെങ്കിലും പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടിയും അതിൽ സുഖം കണ്ടെത്തി. അല്പസമയം നീണ്ടുനിന്ന ആ ചുംബനം അവസാനിക്കുമ്പോൾ ആകെ കിതച്ചുപോയി അരുൺ. വല്ലാത്തൊരുന്മേഷം അപ്പോൾ അവൻ അനുഭവപ്പെട്ടു. മുന്നേ തോന്നിയ ആ വിറയിൽ കുറച്ചൊക്കെ മാറിയ പോലെ. ചേട്ടനെന്നെ കടിച്ചു തിന്നുവോ? കുസൃതി ചിരിയോടെ അവൾ പതിയെ എഴുന്നേറ്റു. മോൻ കിടക്ക്, മസാജ് വേണ്ടേ? ആ ചോദ്യം കേട്ട് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി അരുൺ. എനിക്ക് മസാജ് വേണ്ട, എനിക്ക് വേണ്ടത് മറ്റേതാണ്. പൊട്ടിച്ചിരിച്ചുപോയി അവൾ. കള്ളൻ, ആദ്യമായിട്ടാണേലും ആഗ്രഹം മോശമല്ലല്ലോ. മറുപടി പറഞ്ഞുകൊണ്ട് അവൾ പതിയെ തിരിഞ്ഞ് കയ്യിലുണ്ടായിരുന്ന ടവലും ഓയിൽ ബോട്ടിലും ടേബിളിലേക്ക് വെച്ചു. എന്നാ പിന്നെ ലേറ്റാക്കണ്ട, ഒരു മണിക്കൂറല്ലേ ഉള്ളൂ, എല്ലാം ഊരിക്കോ? അതോ ഇനി ഞാൻ ഊരിത്തരണോ? കേൾക്കേണ്ട താമസം ചാടി എഴുന്നേറ്റു അരുൺ. പിന്നെ നടന്നതൊക്കെയും അവന് സ്വർഗതുല്യമായിരുന്നു. ഇടയ്ക്കെപ്പോഴോ അവന്റെ പതർച്ചയൊക്കെ പൂർണ്ണമായി മാറി. ഒടുവിൽ ആഗ്രഹം നിറവേറ്റി കഴിയുമ്പോൾ ഒരു മണിക്കൂർ ആകുവാൻ പിന്നെയും 15 മിനിറ്റിലേറെ ബാക്കിയുണ്ടായിരുന്നു. ചേട്ടൻ ആദ്യമായിട്ടാണേലും ആള് പുലിയാണല്ലോ. കണ്ണിൽ കണ്ട വീഡിയോസൊക്കെ കണ്ട് ഓരോന്ന് പഠിച്ചു വന്നതല്ലേ? കുസൃതി നിറഞ്ഞ അവളുടെ ചോദ്യം കേട്ട് പതിയെ അവളെ മാറോട് ചേർത്ത് പുണർന്നു അരുൺ. താൻ അടിപൊളിയാണ് കേട്ടോ. ആഹാ, thanks ചേട്ടാ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വാ, അപ്പോൾ നമുക്ക് സുഖിക്കാം. മാറിൽ തലവെച്ച് കിടന്ന് തന്നെയാണ് അവൾ മറുപടി പറഞ്ഞത്. താനിവിടെ വന്നിട്ട് കുറെ ആയോ? ആ, 2 വർഷം ആകുന്നു ചേട്ടാ.
എങ്ങനെ നീ ഈ ഫീൽഡിലെത്തിയേ? അതും ഈ ചെറിയ പ്രായത്തിൽ തന്നെ? ആ ചോദ്യം കേൾക്കെ പതിയെ അവൾ അരുണിൽ നിന്നും അടർന്നു. അതൊക്കെ ഒരു കഥയാണ് ചേട്ടാ, പറയാൻ കുറേയുണ്ട്. ഒരാൾ പറ്റിച്ചതാ. ആ മറുപടി അവനെ ആശ്ചര്യപ്പെടുത്തി. പറ്റിച്ചെന്നോ? എങ്ങനെ? അത് ചേട്ടാ, ഞാൻ ആയുർവേദമാണ് പഠിച്ചേ. നാട്ടിൽ തെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഇവിടെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ ജോലിയാക്കി തരാമെന്ന് പറഞ്ഞ് ഒരു ചേച്ചി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. വീട്ടിൽ ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉണ്ട്. രക്ഷപ്പെടാനുള്ള കൊതി കൊണ്ട് കടം മറിച്ചൊക്കെ കയറി വന്നതാ. ഇവിടെ വന്ന് 2 ദിവസം റൂമിലായിരുന്നു. അപ്പോഴാണ് കാര്യം മനസ്സിലായത്. ചോദിച്ചപ്പോൾ പറഞ്ഞത് നീ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് മാത്രം നോക്കിയാൽ മതിയെന്നാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ കാര്യം മനസ്സിലായി. കാശ് വേണേൽ ഈ പണി തന്നെ ചെയ്തേ പറ്റുള്ളൂ. തിരികെ നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് നിന്നു. ആ മറുപടി കേട്ട് പതിയെ എഴുന്നേറ്റു അരുൺ. എന്നിട്ടെന്താ ചേട്ടാ, വീട്ടുകാർ കരുതിയേക്കുന്നത് മകള് ഗൾഫിൽ ആയുർവേദ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുവെന്നാണ്. ഇപ്പൊ കടങ്ങളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ 2 വർഷം കൂടി എങ്ങനെയും പിടിച്ചു നിൽക്കണം. എന്നിട്ട് തിരികെ നാട്ടിലേക്ക് തന്നെ പോകണം. പിന്നെ അവിടെ തന്നെ സെറ്റിലാകണം. ഇതൊക്കെയാണ് ആഗ്രഹങ്ങൾ. മറുപടി പറഞ്ഞുകൊണ്ട് അവൾ പതിയെ എഴുന്നേറ്റു. അവളെ തന്നെ നോക്കിയിരുന്നു പോയി അരുൺ. ചേട്ടനെന്താ ആകെ സെന്റി മൂഡിലൊരു നോട്ടം? എൻ്റെ പൊന്നു ചേട്ടാ, ഇവിടുത്തെ ഓരോ സ്റ്റാഫിനും ഇതുപോലെ ഓരോരോ കഥകളുണ്ടാകും. അതൊക്കെ ചോദിച്ചറിയാൻ നിന്നാൽ നിങ്ങൾ വന്ന മൂടങ്ങ് പോകും, അത്ര തന്നെ. വരിക, എൻജോയ് ചെയ്യുക, പോവുക, അതാ നല്ലത്. ആ പറഞ്ഞത് ശരിയാണെന്ന് അവനും തോന്നി. ചേട്ടാ സമയമാകുന്നു കേട്ടോ. വാച്ചിലേക്ക് നോക്കി പതിയെ അവൾ ഡ്രസ്സൊക്കെ കയ്യിലേക്കെടുത്തു. അരുണും വേഗത്തിൽ എഴുന്നേറ്റു ഡ്രസ്സ് ചെയ്തു. ടിപ്പായി പറഞ്ഞതിനേക്കാൾ കൂടുതൽ തുക അവൾക്ക് നൽകിയ അരുൺ. ശേഷം ഒരിക്കൽ കൂടി ഒന്ന് തന്നോട് ചേർത്ത് പുണർന്നു. Thanks കേട്ടോ, ഞാൻ നല്ലോണം എൻജോയ് ചെയ്തു, ഇനിയും വരും. ഒരു പുഞ്ചിരിയോടെ അവൾ അവനോട് ചേർന്ന് നിന്നു. എന്തൊക്കെയായാലും സ്വന്തം ആരോഗ്യം മറക്കരുത് കേട്ടോ. ഈ ഫീൽഡ് അത്ര സേഫല്ല. ഒരു ചെറിയ ഉപദേശം കൂടി കൊടുത്തുകൊണ്ടാണ് അവൻ മുറിവിട്ട് പുറത്തേക്കിറങ്ങിയത്. ഹാപ്പിയാണോ സർ? റിസപ്ഷനിലെ ചേച്ചി പുഞ്ചിരിയോടെ ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി ഒന്ന് തിരിഞ്ഞു നോക്കി അരുൺ. ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. കുളിരുകൂരുന്ന ആദ്യ അനുഭവവുമായി പതിയെ റൂമിലേക്ക് പോയി അവൻ. ഒരുപക്ഷെ ആദ്യമായി അറിഞ്ഞ സ്ത്രീ ആയതുകൊണ്ടാകണം, അതല്ലെങ്കിൽ അവളുടെ കഥ അറിഞ്ഞതുകൊണ്ടാകണം അവളോട് ഒരു പ്രത്യേക ഇഷ്ടം അവൻ്റെ ഉള്ളിൽ തോന്നാതിരുന്നില്ല. ശരിയാണ്, ആരും മനഃപൂർവ്വം ഇങ്ങനൊരു ഫീൽഡിലേക്ക് എത്തില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ കഥകളുണ്ടാകാം. അതിലേക്കൊക്കെ ഇറങ്ങി ചെല്ലാൻ നിന്നാൽ നമ്മുടെ മനസ്സ് അസ്വസ്ഥമായേക്കും. അവള് പറഞ്ഞതുപോലെ പോവുക, എൻജോയ് ചെയ്യുക, തിരികെ വരിക. ഉറങ്ങാൻ കിടക്കുമ്പോൾ അരുണിന്റെ മനസ്സിലെ ചിന്തകൾ ഇപ്രകാരമായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.